മോളെന്താ തിന്നണേ?
blueberry.
ഏ?
blueberry.
Blue എന്ത്?
blueberry.
ആ, blueberry തിന്നണേ? blueberry ഇഷ്ടാ? ഏ, ഇഷ്ടാണോ? അമ്മച്ചി തരുമോ ഒരെണ്ണം? അപ്പം അച്ഛനോ?
അച്ഛനാണ്.
അച്ഛനൊരെണ്ണം.
അച്ഛനുള്ളിത്.
അച്ഛന് വലിയതല്ലേ? എപ്പോഴാണ് കൊടുക്കുക അച്ഛന്?
അതിന് രാത്രി.
രാത്രി കൊടുക്കും. അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നാൽ കൊടുക്കുമോ? ഏ, ഒരെണ്ണം എടുത്ത് വയ്ക്കണം കേട്ടാ. ഫുള്ള് തിന്നരുത്. അച്ഛന് ഒരെണ്ണം എടുത്ത് വയ്ക്കണം കേട്ടാ.
അതാണ് അച്ഛനുള്ളത്.
അതാണോ അച്ഛനുള്ളത്? ഏത്?
ഇത് ഇത്.
ആ, അതും ഇതും അച്ഛനുള്ളതാ.
അച്ഛന് വേദിയാ.
വേറെ ഇല്ല, കഴിഞ്ഞു കേട്ടാ blueberry. അച്ഛനെടുത്ത് വയ്ക്കണം ഒരെണ്ണം.
അച്ഛന് വലിയത് എടുത്തു വെക്കാം.
അച്ഛന് വലിയതെടുത്ത് വയ്ക്കാം നമുക്ക് കേട്ടാ. അതാണോ അച്ഛന്? ഈ blueberry ആരാ വാങ്ങി തന്നത്?
അച്ഛ.
അച്ഛനാണോ?
ഇതമ്മയ്ക്ക്. ഇത് അച്ഛനാ. ഓക്കെ. ഇത് അച്ഛന് കൊടുക്കുമ്പോൾ കല്ലു മാത്രം കല്ലു ഇത് തിന്നാത്താ.
ആ, അച്ഛന് കൊടുക്കുമ്പോഴാണോ തിന്നുള്ളൂ ഇനി? ആ, എന്നാ അവിടെ വെച്ചോ. അച്ഛന് കൊടുക്കുമ്പോൾ തിന്നാം ട്ടാ. അമ്മ എടുത്ത് വയ്ക്കട്ടെ?
വേണ്ട, ഇവരെ വെച്ചിട്ട് വെക്കാം.
അച്ഛനെടുത്ത് വെച്ച് തിന്നാ? അച്ഛനെടുത്ത് വെക്കണം കേട്ടാ പൊന്നു ഒരെണ്ണം. ഏ?
ഇത് എടുത്തു വെച്ചു.
ആ, എടുത്ത് വെച്ചു.
ഇത് അച്ഛന് മാത്രമേ.
ആ, അച്ഛന് മാത്രമുള്ളത് അത്.
മറ്റേ കല്ലു കല്ലിച്ചു.
ആ, മറ്റേതൊക്കെ കല്ല് കഴിച്ചോ. അത് ഈ ഒരെണ്ണല്ലേ, അത് അച്ഛന് എടുത്ത് വെക്കാം. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ കല്ല് കഴിച്ചോ. അച്ഛൻ വരുമ്പോൾ എന്നിട്ട് ആ ഒരെണ്ണം കൊടുക്കാം ട്ടാ.
ഇതോ? ഇതോ?
അതൊക്കെ കല്ല് കഴിച്ചോ. ഒരെണ്ണം അച്ഛൻ്റെ അടുത്ത് വെച്ചാൽ മതി. പതുക്കെ കഴിച്ചാൽ മതി.
ആ ഒരെണ്ണം അച്ഛനുള്ളതാണ് കേട്ടാ. എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ.
അമ്മ ഇതൊക്കെ.
ഏ?
അമ്മ.
തിന്നണ്ട തിന്നണ്ട, അത് അച്ഛനുള്ളതാ, അത് അച്ഛനുള്ളത് വെക്കി.
കല്ലു ഒരെണ്ണം.
കല്ല് ആകെ ഒരെണ്ണുള്ളോ ഇനി അതില്? ഇനി അച്ഛനുള്ളതല്ലേ അത്? ആ, അവിടെ വെച്ചോ.
കല്ലുണിത് അച്ഛന് ചേച്ചി ഇത്.
അത് അച്ഛനുള്ളതാ, നീ അത് അവിടെ വെക്കി. ഇതാണോ അച്ഛനെടുത്ത് വെച്ച കുട്ടി? ഏ?
അത് വേറെ.
നീ വായിലിട്ട് സംസാരിക്കണ്ട. അച്ഛനോ നീ അച്ഛനെവിടെ? അച്ഛന് വന്നാ കറിയില്ലേ? കറിയില്ലേ ഇനി അച്ഛൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാ? എൻ്റെ കല്ലുമോൾ എടുത്ത് വെച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കരയൂല്ലേ? പാവച്ഛൻ blueberry വാങ്ങി തന്നിട്ട് blueberry ഒരെണ്ണം പോലും അച്ഛന് കൊടുത്തില്ല. നോക്കിയാ, ഞാൻ എൻ്റെ ഏട്ടനെ എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ട, ഞാൻ എൻ്റെ ഏട്ടനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, നീ എടുത്ത് വെച്ചില്ലല്ലോ അച്ഛന്. അച്ഛൻ വന്നാ നീ ഇതെന്തിനാ?
കല്ലു കല്ലു.
ഇതെന്തിനാ?
കല്ലു കൊടുക്കാം.
കല്ല് കൊടുക്കോ അച്ഛനെ? ആ, അച്ഛൻ വരുമ്പോ കൊടുക്കോ? ആ പ്ലേറ്റിൽ എടുത്ത് വെച്ചോ, ആ പ്ലേറ്റിൽ.
പീക്കിട്ട്.
പീക്കിയിട്ട് കൊടുക്കണ്ട, ഇനി അതും കുറുക്കാൻ കട്ടോണ്ട് പോവും. അവിടെ വെച്ചോട്ടാ. അച്ഛൻ വന്നിട്ട് അച്ഛൻ തിന്നോട്ടെ അത് ഒരെണ്ണം.
കല്ലോ.
കല്ല് ഇത്ര അധികം തിന്നില്ലേ? ആ ട്ടാ.